ക്യാൻസർ ചികിത്സ വികേന്ദ്രീകരണത്തിനായി താലൂക്ക് ആശുപത്രി തലം മുതൽ മാമോഗ്രാം സേവനം ഉറപ്പാക്കുമെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ഏഴ് നിലകളിലായി നിർമ്മിക്കുന്ന നിർദ്ദിഷ്ട കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇരുണ്ട അന്തരീക്ഷമായിരുന്ന ആശുപത്രികളെ രോഗി സൗഹൃദമാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. സർക്കാർ കണ്ട സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ് വിവിധ ആശുപത്രി വികസനത്തിലൂടെ നടക്കുന്നത്. കുന്നംകുളം താലൂക്ക് ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയരുന്നതോടെ വികസന മുന്നേറ്റത്തിൽ പുതുചരിത്രം സൃഷ്ടിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമുക്ക് മികച്ച ആരോഗ്യ സൂചകങ്ങളാണുള്ളത്. നവജാത ശിശു മരണ നിരക്ക് ഏറ്റവും കുറവാണ്, രാജ്യത്തെ ഏറ്റവും കുറവാണ്. മാതൃമരണ നിരക്ക് രാജ്യത്തെ ഏറ്റവും കുറവാണ്. ആയുർദൈർഘ്യം ഏറ്റവും കൂടുതലാണ്. ഒന്നും രണ്ടും വർഷങ്ങൾ കൊണ്ടല്ല, നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി ആദ്യത്തെ സർക്കാർ, സഖാവ് ഇഎംഎസിന്റെ കാലഘട്ടത്തിൽ ആദ്യ നിയമസഭ പാസാക്കിയ സാർവത്രിക വിദ്യാഭ്യാസ നിയമത്തിലൂടെയൊക്കെ നാം ആർജിച്ച വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും സാമൂഹ്യ മുന്നേറ്റത്തിലൂടെയുമാണ് മികച്ച ബോധ്യങ്ങളും കാഴ്ചപ്പാടുകളും. നമുക്ക് കുന്നംകുളം താലൂക്ക് ഹോസ്പിറ്റലിന്റെ ബ്ലോക്ക് ഉൾപ്പെടെ പൂർത്തിയാകുമ്പോൾ അതുൾപ്പെടെ നമ്മളിവിടെ സാധ്യമാക്കും എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ 13,474 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ 112 ബെഡുകൾ അനുവദിക്കാവുന്ന ഏഴ് നില കെട്ടിടമാണ് പുതിയ താലൂക്ക് ആശുപത്രിയായിട്ട് നിർമ്മിക്കുക. മനോഹരമായ കെട്ടിടമായിരിക്കും. Department, casualty, ortho OP, procedure room, general OP, dermatology, ophthalmology, paediatrics, gynaecology, general medicine തുടങ്ങി ഒട്ടേറെ ഡിപ്പാർട്ട്മെൻറ്റുകളും അതിനനുബന്ധിച്ചിട്ടുള്ള പരിശോധനാ സംവിധാനങ്ങളും എല്ലാം തന്നെ ഉണ്ടാകും എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. കുന്നംകുളത്തിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ഭേദങ്ങളും വ്യത്യാസങ്ങളില്ലാതെയുള്ള പിന്തുണയ്ക്ക് കുന്നംകുളത്തിന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഒരു മനസ്സോടെ ഒരു നാട് ഒന്നിച്ച് ബഹുമാനപ്പെട്ട എംഎൽഎക്ക് അതുപോലെ ബഹുമാന്യനായിട്ടുള്ള മിനിസ്റ്റർ ഉൾപ്പെടെയുള്ളവർക്കും പിന്തുണ നൽകുമ്പോഴാണ് നമുക്കിത് സാധ്യമാകുന്നത്.
ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും കൂടുതൽ പ്രാധാന്യം നൽകിയാണ് സർക്കാർ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. കിഫ്ബിയിലൂടെ ഫണ്ട് കണ്ടെത്തി നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വലിയ വേലിയേറ്റമാണ് കേരളത്തിൽ നടക്കുന്നതെന്നും രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. കുന്നംകുളം ടൗൺഹാളിൽ നടന്ന ചടങ്ങിൽ എ സി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായി. മുരളി പെരുനെല്ലി എംഎൽഎ, കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി കെ വാസു, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ആരോഗ്യവകുപ്പ് ഡയറക്ടർ കെ ജെ റീന, കുന്നംകുളം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എ വി മണികണ്ഠൻ, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ, വാർഡ് കൌൺസിലർ ലബീബ് ഹസൻ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ആശുപത്രി ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ, വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇൻകെൽ senior project director V P Jafar Khan report അവതരിപ്പിച്ചു. CCTV news, Kunnamkulam.